രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, നമ്മൾക്ക് കൃപ മാത്രം മതി, വേറെ വല്ലതും വേണോ?
വേണ്ട.
കിട്ടിയതൊക്കെ മതിയായില്ലേ? ഏ മതിയായ ബാക്കിയുള്ളതെല്ലാം?
അതെ.
ഇനി വേണോ? സ്വത്ത് വേണോ?
വേണ്ട.
പണം വേണോ?
വേണ്ട.
സ്വർണം വേണോ?
വേണ്ട.
വലിയ സാരി വേണോ?
വേണ്ട.
ഈ ലോകം മുഴുവൻ വേണോ?
വേണ്ട.
ലോകം മുഴുവൻ ആരുടെയാ?
പിശാച്.
അറിയാമോ അത്? ലൂക്കാ നാലില് മൂന്ന് തൊട്ട് ഏഴ് വരെ വേണം. എന്തിനാണ് മന്ത്രവാദികളൊക്കെ ഓടിപ്പോണത്? എന്തിനാണ് ചാത്തസേവക്കാരൻ്റെ ഓടിപ്പോണത്? എന്തിനാണ് കടിയാൻ്റെ അടുക്കെ ഓടിപ്പോണത്? ഏ നിങ്ങൾ വചനത്തിൽ വിശ്വസിക്കുന്നില്ല, ഒരൊറ്റെണ്ണം വിശ്വസിക്കുന്നില്ല. കപടന്മാരായിട്ട് നടക്കുക, എളുപ്പത്തിൽ പണം ഉണ്ടാക്കാം. വചനത്തിൽ വിശ്വസിക്കാത്തപ്പോ ഈശോ എന്ത് ചെയ്യും? എടാ നീ പൊയ്ക്കോ കണിയാൻ്റെ അടുക്കൽ, അല്ലെങ്കിൽ തൃപ്പയാറിലെ പോയിക്കോ, അല്ലെങ്കിൽ ഒറ്റക്കണ്ണിൻ്റെ അടുക്കൽ പോയിക്കോ, അല്ലെങ്കിൽ സിദ്ധന്റെ അടുക്കൽ പോയിക്കോ, പിന്നെ ആരാണ്? അല്ലെങ്കിൽ മറ്റേ എന്ത് സിസ്റ്ററാണ്? ഏ ഒറ്റക്കണ്ണ് പല സിസ്റ്റർമാരില്ലേ, അവിടെ പോയിക്കോ. നീ വചനത്തെ വിശ്വസിക്കാത്തതുകൊണ്ടാണ്. കണ്ടോ? അതുകൊണ്ട് രണ്ട് തെസ്സലോനിക്ക രണ്ടിൽ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ വചനം കാണാപ്പടം പഠിച്ചിരിക്കണം. ഈ ബൈബിൾ ക്ലാസ് ഇരിക്കണം എല്ലാം. അല്ലെങ്കിൽ പോയി കുറെ കഴിയുമ്പോൾ വല്ലവന്റെ വലയിലൊക്കെ പോയി വീഴും. ആ പ്രവാചകനാണ്, ഈ പ്രവാചകനാണ്, മറ്റവനാണ്, ഓരോ പ്രബോധനമായിട്ട് വരും. എബ്രായർ പതിമൂന്ന് ഒമ്പതില് നിങ്ങളെല്ലാം പോയി വഞ്ചിതരാകും, ഞാൻ ഉൾപ്പെടെ വഞ്ചിതരാകും. കണ്ടോ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അതാണ് നമ്മുടെ വിശ്വാസം ഒരു കൂശയാണ്, പളുങ്ക് പാത്രമാണെന്ന്. അത് രണ്ട് കൊരിന്ത്യർ നാല് ഏഴില് വിശുദ്ധ പൗലോസ് പറയാണ്. അത് താഴെ വീണാലോ പൊട്ടിപ്പോകുമോ?
പൊട്ടിപ്പോ. പൊട്ടിപ്പോ.
ഈ ഗ്ലാസ് എടുത്തിട്ട് താഴെ ഇട്ടിട്ട് ഇടണ ഇടണേ വേണോ?
വേണ്ട. വേണ്ട.
വേണ്ടേ?
വേണ്ട.
വേണ്ട. വീണാൽ എന്ത് വരും?
പൊട്ടിപ്പോ.
ഇതുപോലെയാണ് നമ്മുടെ വിശ്വാസം. ഒരൊറ്റരുത്തം മതി നമ്മുടെ വിശ്വാസം കളയിപ്പിക്കാൻ, കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം പത്രോസിന്റെ വിശ്വാസമായിരിക്കണം. മത്തായി പതിനാറ് പതിനേഴ്, പതിനാറ് പതിനാറും പതിനേഴും. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്നുള്ള വിശ്വാസം അടിയുറച്ചു കഴിഞ്ഞാല് നിങ്ങൾ പത്രോസിനേക്കാൾ മുന്നിൽ വരുമോ?
വരും.
ഇല്ലേ?
വരും.
വരും, വന്നിരിക്കും. കണ്ടോ? ഇപ്പൊ ഫ്രാൻസിസ് അസീസിയും ഫ്രാൻസിസ് സേവറും സെയിന്റ് ആന്റണിയും എല്ലാം വന്നാൽ നിങ്ങൾക്ക് ഭയമുണ്ടാവുമോ? ഏ നിങ്ങൾ welcome ചെയ്യുമോ?
ഇല്ല. ശരി.
വന്ന് കെട്ടിപ്പിടിക്കുമോ ഫ്രാൻസിസ്? ഏ സെയിന്റ് ആന്റണിനെയൊക്കെ കണ്ടാല്?
കണ്ടുപിടിക്കും.
ഏ ഇവരൊരു ധ്യാന കേന്ദ്രത്തിൽ ഇപ്പൊ ചെന്നാലോ കേറ്റുവോ? ഏ പുറത്തെടുത്തോ? അവര് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാൻ പറയാം, അവിടുത്തെ മൂപ്പൽ അല്ലേ, രജിസ്റ്റർ ചെയ്ത് പേരെടുക്കാൻ പറയാം. കണ്ടോ, ഈ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈശോ പ്രത്യക്ഷപ്പെട്ടു. വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ?
ഇല്ല.
പറ, ഉണ്ടോ ഇല്ലയോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒമ്പതിൽ കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പൊ കണ്ടിട്ട് വേണോ ഇനി ഈശോ വിശ്വസിക്കാൻ?
ഇല്ല.
കണ്ടോ? പിന്നെ വേണ്ടാത്തൊക്കെ കാണും ഈശോനെ കണ്ടോ. അത് ഈശോയൊന്നും ആയിരിക്കുകയല്ല, ആ മറ്റവൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്നതാണ്. അവൻ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കും. കണ്ടോ? ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഔസേപ്പുണ്യാളം കൊണ്ടുവന്നൊരു കൊന്തയും കുരിശും കൊടുത്തെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ നല്ല അച്ഛൻ അച്ഛനെ പറ്റിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷെ സമ്മതിക്കുകയല്ല. കുറെ കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ അമ്പതിനായിരം രൂപയുമായിട്ട് പോയെന്ന്. ആ പോകും. വചനത്തെ വിശ്വസിച്ചില്ലെങ്കിൽ വചനത്തിൽ ഇത്ര ശക്തിയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. മാർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാലില് വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിന്റെ ശക്തി അറിയുന്നതിൽ പരാജയപ്പെട്ട് വചനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃപ വരുമോ?
വരും.
കൃപ വരും. വചനത്തിൽ കൂടിയാണ് കൃപ വരുന്നത്. ഇല്ലെന്നോ? വചനം ഇങ്ങോട്ട് വന്ന് ഇപ്പൊ ഇരിക്കുന്ന ആളൊക്കെ മാറും. വസ്ത്രം മാറ്റണോ ഹൃദയം മാറുമോ?
ഹൃദയം.
ജോയൽ രണ്ടിൽ പന്ത്രണ്ട് പതിമൂന്ന് പല ബിസിനസ് കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ ഇത്രയും രൂപ കിട്ടാനുണ്ടല്ലോ, അത് ഏഹ് ഇന്ന് രാത്രി പോയാൽ മേടിച്ചില്ലെങ്കിൽ മറ്റേ ആള് കണ്ടോ? അതാണ് ലൂക്ക എട്ട് പതിനാല്. ജീവിത ക്ലേശങ്ങള്, ധനമോഹം, പിന്നെ സുഖഭോഗങ്ങള്, ഇത് മൂന്നും വരുമ്പോ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. മുള്ളുകളുടെ ഇടയിൽ വീണ പോലെയാണ്. കണ്ടോ? അതേ സമയത്തിന് നല്ല നിലത്ത് വീണ വിത്തോ ലൂക്ക എട്ട് പതിനഞ്ചില് മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനി.
എട്ട് അറുപത് മേനിയും നൂറ് മേനിയും.
കണ്ടോ? ഇപ്പൊ കൊയ്യാൻ ധാരാളമുണ്ട് ഇല്ലേ? മറ്റേ കൊയ്ത്തുകാരോ? ഏ അതിനെ കൊയ്ത്തുകാരെ ഇവിടെ ഉണ്ടാക്കിയാണ് നമ്മുടെ ദൗത്യം. കൊയ്യാനായിട്ട് കൊയ്ത്ത് പണി പഠിപ്പിക്കുകയാണ്. ഞാൻ ഒരാളോട് പറഞ്ഞ് ഞാൻ ഊട്ടി പോയിരുന്ന് മീൻ പിടിക്കാൻ പോയെന്ന് പറഞ്ഞു, ചൂണ്ടയിടാൻ. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫോൺ വിളിച്ചിട്ട് പറയുന്നു, അത് ബ്രദറും ഈ പണി തുടങ്ങിയ ഒരു സ്ഥലത്ത് പോയിട്ട് ചൂണ്ടയിട്ട് പിടിക്കും. അവിടെ ഇവിടെയൊക്കെ ഇന്ന് ഫോണിലും. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പറ, മീൻ പിടിക്കാൻ. വചനം ഏതാണ്? ലൂക്ക അഞ്ചില് ഒന്ന് തൊട്ട് പതിനൊന്ന് വരെ വചനം. ആഴത്തിൽ വളയിടാൻ. അതുകൊണ്ടാണ് ഞാൻ കൊളോക്കിലെ ഭാഗം ഞാൻ മീൻ പിടിക്കാൻ പോയിരുന്ന ഊട്ടിയില്, ഉടനെ ചൂണ്ടയിടാൻ പോയെന്ന് പറഞ്ഞു. ഞാൻ ഡാമിൽ പോയിരുന്ന് ചൂണ്ടയിട്ടെന്ന് പറഞ്ഞു. അവർ കണ്ട ഇതാണ് ലൗകിക മനുഷ്യൻ കാണുന്നത്. ആത്മീയ മനുഷ്യനാകട്ടെ വ്യത്യസ്തമാണ്. തീത്തോസ് ഒന്ന് പതിനഞ്ച് പതിനാറ്, നിർമ്മല ഹൃദയർക്കെല്ലാം നിർമ്മലമാണ്, മലിന ഹൃദയർക്കെല്ലാം മലിനമാണ്, അവിശ്വാസികൾക്കും. കണ്ടോ? ഇനി വായി വായിക്കും, എവിടെന്തെങ്കിലും വല്ല ശബ്ദമൊക്കെ വരും.
ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും, ഞാൻ അത്യുന്നതനെ പോലെയാകും. എന്നാൽ നീ പാതാളത്തിന്റെ അഗാധത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു.
അകാ നമ്മുടെ മധ്യേ. കണ്ടോ? ഇതാണ് പുരാതന സർപ്പം എന്ന് പറഞ്ഞ ആരാണ്? പിശാച്.
ഉൽപ്പത്തി മൂന്നില് ഒന്ന് തൊട്ട് പതിമൂന്നുള്ള വനത്തില് ആദ്യം പിശാച് ആരോടാണ് ഇഷ്ടം? ആരോടാണ്? സഹോദരന്മാരോട്. ആരുടെ അടുക്കലോട്ടാ വന്നത്? ഹവ്വായുടെ അടുക്കലോട്ട്. ആദ്യത്തിന്റെ അടുക്കലോട്ട് വന്നോ? ഇല്ല. എന്നിട്ട് ആദ്യം എന്ത് ചെയ്തു? ഹവ്വാനെ അവൻ കറക്കിയെടുത്തു, ഇല്ലേ? അവനോട് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു റൗഡി വന്നാല് നിങ്ങൾക്ക് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഏ അത് നിങ്ങൾ കൈകാര്യം ചെയ്യും, ഇല്ലേ? റൗഡിയെ നിങ്ങൾ സംസാരിക്കാൻ പോയാലോ? ഇത് തന്നെ അവിടെ സംഭവിച്ചത്. ഇതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത് രണ്ട് കൊരിന്ത്യർ പതിനൊന്നില് മൂന്നും നാലാം വാക്യം വായിച്ച് എന്നിട്ട് വായിക്കുക ഉൽപ്പത്തി മൂന്ന്. പൗലോസ് എന്താ പറഞ്ഞത് വിശുദ്ധ പൗലോസ്?
എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ,
തന്ത്രപൂർവം. അപ്പൊ അവന് തന്ത്രമുണ്ടോ? ഉണ്ടോ? ഇല്ലേ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് മത്തായി പത്ത് പതിനാറ്, നീ സർപ്പത്തെ പോലെ വിവേകിയായിരിക്കണം. അപ്പൊ അവന്റെ തന്ത്രങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു യുദ്ധത്തിന് പോകണമെങ്കിൽ അവന്റെ സകല തന്ത്രങ്ങളും അറിഞ്ഞിരിക്കണം. അവരെന്തെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിക്കുമെന്നറിയാം. നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല ദൈവരാജ്യം, കണ്ടോ? അതുകൊണ്ട് അവന്റെ തന്ത്രങ്ങൾ, അവൻ പൈശാചിക തന്ത്രങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം, കണ്ടോ? ഓരോ ദിവസങ്ങളിൽ ദൈവം പുതിയത് പുതിയത് പഠിപ്പിച്ചു തരും നമ്മളെ. യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ചില്, യെശയ്യാ അൻപത്തിനാല് പതിമൂന്നില്. അതുകൊണ്ട് കൃപ വരണം, കണ്ടോ? കൃപ വരുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇന്ന സംഭവിക്കുന്നു നോക്കണമേ എന്നല്ല. ഇപ്പൊ രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് എട്ടില് എന്താ പറഞ്ഞ വിശുദ്ധ പൗലോസ്?
സത്യത്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല.
മനസ്സിലായ? കൃപ വന്നാല് എന്താ കേട്ടത്?
സത്യത്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല.
സാധ്യമാണോ? അത് കാണപ്പെടെ പഠിക്കണം, അല്ലെങ്കിൽ സത്യം വളച്ചൊടിക്കും. കണ്ടോ? ഇരുപത്തൊന്നാം വാക്യത്തില് വിശുദ്ധ പൗലോസ് ആകട്ടെ എന്ത് പറഞ്ഞു? ഒന്നുകൂട്ടി കത്തി വെച്ച് വെട്ടി പറഞ്ഞു. രണ്ട് കൊരിന്തോസ് രണ്ട് പതിനേഴ്, മായം ചേർക്കാത്ത വചനം. ഇത് കച്ചവടത്തിനുള്ളതല്ല, പണമുണ്ടാകുന്നതല്ല വചനം, ധനസമ്പാദനത്തിനുള്ള വചനമല്ല ഈശ്വരന്റെ വചനം. ആ വചനം പറയുന്നവർ തന്നെ വിശുദ്ധരായിരിക്കണമെന്ന് ഒന്ന് തെസ്സലോനിക്ക രണ്ട് നാലില് ശുദ്ധ മനസാക്ഷി പാലിക്കണമെന്ന് അപ്പസ്തല പ്രവർത്തനം ഇരുപത്തിനാല് പതിനാറിലും അപ്പസ്തല പ്രവർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്നിലും പറയുന്നവൻ കേൾക്കുന്നവര് എന്ത് ചെയ്യണം? പറയാമോ വചനം? യെശയ്യാ പ്രവാചകൻ അറുപത്തി ആറ് രണ്ടും അഞ്ചും വിറക്കണം. കേൾക്കുമ്പോൾ നമ്മൾ അനുതാപത്തോടെ ഇരുന്ന് വേണം കേൾക്കാൻ വചനം. ആദ്യകാലത്തൊക്കെ അങ്ങനെയാണ്. ഞാൻ നാല് കൊല്ലത്തോളം ഇങ്ങനെ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോ അനുതാപത്തോടെയായിരുന്നു. കണ്ടോ? നിങ്ങൾ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഭർത്താവ് രണ്ട് ഇടിയിച്ചപ്പോ കരഞ്ഞു കാണും, അല്ലാതെ കരഞ്ഞിട്ടുണ്ടോ? ഏ അതെന്തിനെ പറ്റി ഓർത്ത് കരഞ്ഞു?
എന്തിനാ ഓർത്ത് കരയാത്തോണ്ടാ കിട്ടാത്തത്? ഇങ്ങനെ ഇരിക്കണത് ഇത്രയുമായിട്ട് എല്ലാം ഇങ്ങനെ മുതുമുതുക്കന്മാരെ പോലെ ഇങ്ങനെ മത്തടിച്ചിരിക്കുകയാണ്. മത്തായി ഇരുപത്തി ആറ് എഴുപത്തി അഞ്ചില് പത്രോസ് പോയി പൊട്ടിക്കരഞ്ഞു, കർത്താവിനോട് തള്ളിപ്പറഞ്ഞില്ലേ? മത്തായി ആ ഇരുപത്തി ആറില് അറുപത്തൊമ്പത് തൊട്ട് എഴുപത്തി അഞ്ചുള്ള വനവും ലൂക്കായി ഇരുപത്തിരണ്ടിൽ അറുപത്തൊന്നും അറുപത്തിരണ്ടിലും മത്തായി പോയി പൊട്ടിക്കരഞ്ഞു. കണ്ടോ, ചെയ്തു പോയ പാപബോധത്വം. അവിടെയാണ് പാപബോധം വന്നത്. അതാ ഈശോ പറഞ്ഞത് മർക്കോസ് ഒന്നേ പതിനഞ്ചില്, അനുഭവിച്ചാൽ മാത്രമേ ഈ സുവിശേഷത്തെ വിശ്വസിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് കക്ഷത്തിൽ വെച്ച് നടക്കാം, ഇതിലും നല്ലത് ഗീതയാണെന്ന് പറയാം, അല്ലെങ്കിൽ ഖുർആനാണെന്ന് പറയാം. കേട്ടിട്ടില്ലേ പലതിന്റെ വർത്തമാനം? ജഡിക മനുഷ്യര്, റോമ എട്ട് ഏഴ്, ജഡിക താല്പര്യത്തിൽ മൊഴിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുകയില്ല, അത് കീഴ്പ്പെടാൻ സാധിക്കുകയുമില്ല. യാക്കോബ് നാല് നാല്. ഈ ലോകത്തിലുള്ള മൈത്രിയാണ്, ഈ ലോകത്തിലുള്ള മൈത്രി. അതുകൊണ്ട് അവനെല്ലാം ഭോഷത്തരമാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനാലില് ദൈവത്തിന്റെ ദാനങ്ങളും പരിശുദ്ധാരുടെ ഫലങ്ങളും ദാനങ്ങളും എല്ലാം അവർക്ക് ഭോഷത്തരമാണ്, അവരതൊന്നും വിശ്വസിക്കുകയില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ മാനസാന്തരപ്പെട്ട വന്ന നമുക്കോ ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനെട്ടില് ദൈവ കുരിശിന്റെ വഴി ശക്തിയാണ്. കണ്ടോ, റോമ ഒന്നിൽ പതിനാറും പതിനേഴാം വാക്യം. സങ്കീർത്തനം മുപ്പത്തിരണ്ട് അറിയാനുള്ള കൈവെക്കാൻ പറഞ്ഞ ആരുമില്ല. കണ്ടോ, ഈശോ തന്റെ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ശേഷം ചൊല്ലിയ സങ്കീർത്തനമാണ് നൂറ്റി പതിമൂന്ന് തൊട്ട് നൂറ്റി പതിനെട്ടുള്ളതാണ്. ഒന്ന് നിങ്ങൾ വീട്ടിൽ എവിടെയെങ്കിലും ഇത് ചൊല്ലി നോക്കാമോ? ആപ്പ ഇരുന്ന് ഉറങ്ങും. വീട്ടിൽ ചെന്നിട്ട് സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് തൊട്ട് നൂറ്റി പതിനെട്ട് വരെ വായിച്ച് ചിലപ്പോ വീട്ടിലെ കാർന്നവരിരുന്നുണ്ട്, ചിലപ്പോ നിങ്ങളും ഇരുന്നുണ്ട്. ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഈ സങ്കീർത്തനങ്ങൾ വായിക്കുക. ഈശോ അത് കഴിഞ്ഞപ്പോഴാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് ഈ സങ്കീർത്തനം ചൊല്ലിയത്. ആറ് സങ്കീർത്തനം ഒന്നിച്ച്. അതാണ് സങ്കീർത്തനത്തിന്റെ ശക്തി. ഈ സങ്കീർത്തനം നിങ്ങളുടെ ആത്മാവിന്റെ കൂടെ വരികയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്നില് ഇത് ഹൃദയത്തിൽ വരുമ്പോ പാപം ചെയ്യാൻ സാധിക്കില്ല, വരാത്തത് കൊണ്ടാണ്. കണ്ടോ, നിന്റെ നിക്ഷേപം എവിടെയാണ്? നിന്റെ അവിടെയാണ് നിന്റെ ഹൃദയം. മത്തായി ആറ് ഇരുപത്തി ഒന്നില് കണ്ടോ, വിഗ്രഹാരാധന എന്തെല്ലാം തരത്തിലുള്ളതാണ് കയറ്റി ഹൃദയത്തിൽ വെച്ചിരിക്കണത് ഇല്ലേ? എവിടെയാണ്? ഇസക്കേൽ പ്രവാചകൻ പതിനാലിലെ ഒന്ന് തൊട്ട് ഒമ്പതോടെ വനത്തില്. ഇപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ആരാണ് ഇരിക്കണമെന്ന് ആലോചിച്ചു നോക്കാം ഓരോരുത്തരും. ഭാര്യയാണ്, ഭർത്താവാണ്, മൂത്ത മകളാണ്, മൂത്ത മരുമകനാണ്.
അല്ലെങ്കിൽ ആ പേഴ്സാണോ, അല്ലെങ്കിൽ ബാങ്കിൽ അക്കൗണ്ടാണോ, എന്താണ് ഇപ്പൊ ഇരിക്കുന്നത് ഓർത്തു നോക്ക്. അതാണ് വിഗ്രഹാരാധന. മനസ്സിലായ? അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ കൊളോസസ് മൂന്ന് അഞ്ചില് ഏറ്റവും വലിയ വിഗ്രഹാരാധന ദ്രവ്യാസക്തിയാണ്. കണ്ടോ? ഈ ആത്മാവിൽ വളരാത്തവൻ പറയും അതാണ് ഇതാണെന്ന് പറയും. ഏറ്റവും വലിയ വിഗ്രഹാരാധന ഈ ദ്രവ്യത്തോടുള്ള ആസക്തിയാണ്, പണത്തിനോടും സ്വർണത്തിനോടും. കണ്ടോ? അതെല്ലാം ദൈവം തന്നിരിക്കുന്ന ദാനം മാത്രം, അനേക ദാനങ്ങള്. അതാണ് തോബിത്ത് നാല് ഇരുപത്തി ഒന്നിൽ പറയുന്നത്, മുപ്പത്തിമൂന്നിൽ ഈശോയും പറയുന്നത്, ആദ്യം എന്റെ നീതിയും എന്റെ ദൈവരാജ്യം അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിനക്ക് തന്നോളാം. തരുമോ ദൈവം? തീർച്ചയായിട്ടും തരും. വയസ്സ് നോക്ക്, തോബിത്ത് നാല് ഇരുപത്തി ഒന്നില്,
മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആധി വേണ്ട.
മകനെ നമ്മൾ ദരിദ്രരായി തീർന്ന നിനക്ക് ആ കുറച്ച് നഷ്ടം വന്നെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ അത് വന്നു ആദ്യമാണ്, പിന്നെ ഉറക്കവുമില്ല ഒന്നുമില്ല, എവിടെ ചെന്നാലും ഇത് തന്നെയാണ് സംസാരം അല്ലേ? ഏ ആ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, അതാണ് പറയണത്. നിനക്ക് ആദ്യം വേണ്ട,
നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും
നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും, അതാണ് പ്രധാനം.
നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും
കാരണം
അവിടുത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ
അവിടുത്തെ നീതികരമായത്
അനു
കണ്ടോ? ഒണിടാതെ അർത്ഥം എന്താണെന്ന് പറയാമോ? My devil. Onida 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 എന്ന് പറഞ്ഞാൽ എന്തായി? ഏ ഒന്ന് വിളിച്ചു പറ കുറെ സമയം. നമ്മൾ ജീസസ് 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 എന്ന് പറയുന്ന പോലെ ഒണിട ഒണിട ഒണ പറഞ്ഞാട്ട് മറ്റവൻ വരും, ആരെ വിളിക്കുന്നവനെത്തും ഇല്ലേ? യോഹന്നാൻ പതിനാല് ഇരുപത് സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും, അപ്പോൾ ഞാനും എന്റെ പിതാവും കൂടി നിങ്ങൾ വന്ന് വാസമുറപ്പിക്കും. അതിന്റെ ഓപ്പോസിറ്റോ? ആര് വന്ന് വാസമുറപ്പിക്കും? ആ അതുകൊണ്ടാണ് ചിലർ കർത്താവിൽ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ? പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കും. ഒന്ന് തിമോത്തി ഒന്നില് പത്തൊമ്പത് ഇരുപതും വചനം കൊടുക്കുന്നുണ്ട്, സ്വീകരിക്കുന്നില്ല, നീ പിടിച്ചോടാ പൊയ്ക്കോ, കണ്ടോ, അങ്ങനെ കൊടുക്കും. ആ സമയത്താണ് സങ്കീർത്തനം നൂറ്റിയേഴില് ആ പത്ത് തൊട്ട് ഇരുപതുള്ള വചനത്തില് നമ്മളെ പീഡിപ്പിക്കാൻ തുടങ്ങും. വായിച്ചിട്ട് അത് വായിക്കുക. സങ്കീർത്തനം അത് വലിയൊരു അറിവാണ് നമുക്ക് കേട്ടോ. ഈ സങ്കീർത്തനങ്ങളൊക്കെ വെറുതെ ഉണ്ടായതാണ്. പലരും വേറെ ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളത് എല്ലാം അനുഭവങ്ങളാണ്. നിങ്ങളും സങ്കീർത്തനം കൂടി കടന്നു പോകും, അല്ലെങ്കിൽ നോക്കിക്കോളണം. സങ്കീർത്തനം എഴുപത്തിയേഴിൽ കൂടി കൃപ വരുന്നവരെല്ലാം കടന്നു പോകും. ഉറക്കമില്ലാത്ത രാത്രി കഴിച്ചുകൂട്ടും, ലാമെന്റേഷൻ നടത്തും. ലാമെന്റേഷൻ എന്താണ്?
വിലാപങ്ങള്. എന്റെ കർത്താവേ, എനിക്കിങ്ങനെ വന്നല്ലോ, എനിക്ക് ഉറക്കമില്ലേ, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ലേ, നോക്കാൻ പറ്റണില്ലേ, കണ്ടോ, കൊന്തയെല്ലാം പറ്റണില്ലേ, പ്രാർത്ഥിക്കാൻ പറ്റണില്ലേ, ഭർത്താവിനെ കാണുന്ന പിശാച് കാണുന്ന പോലെയാണ്, കണ്ടോ, മക്കളെ കാണുന്നത് അങ്ങനെയാണ്. ഈ അവസ്ഥയെ കൂടി കൊണ്ടു നടക്കും. ആ എന്തിനാണ്? ദൈവം കൃപ വർദ്ധിപ്പിക്കാനാണ്. ദൈവത്തിന്റെ പദ്ധതി അതാണ്. അതാണ് ലാമെന്റേഷൻ, വിലാപങ്ങള്. ഒന്നോട്ട് അഞ്ചുള്ള അധ്യായവും വായിക്കണം. അതാണ് കരഞ്ഞും കൊണ്ടൊക്കെ നടക്കുന്നത്. ഇപ്പൊ പലരും പാപം ചെയ്ത് നടക്കുന്നില്ലേ? അവര് നടക്കട്ടെ, അവർക്കും ദൈവം കൃപ കൊടുക്കുന്ന സമയം വരും. റോമ പതിനൊന്നില് മുപ്പത് തൊട്ട് മുപ്പത്തിരണ്ടുള്ള വനത്തില് അവര് വരുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിലായിരിക്കുമോ പുറകിലായിരിക്കുമോ? നിങ്ങളുടെ മുമ്പിലായിരിക്കും. ചിലപ്പോ അളിയനായിരിക്കും, ഇന്ന് കുടിച്ചു നടക്കുന്ന അളിയൻ. കണ്ടോ ഇല്ലേ? ഏറ്റവും കുടിച്ചു നടക്കുന്നവരൊക്കെ ഇവിടെ ഇല്ലായിരുന്നോ? ഏ എന്താ ഇപ്പൊ പോകാത്തത്? ഇപ്പൊ എന്റെ ക്ലബ്ബ് വേണ്ടേ? എത്ര കൂട്ടുകാരാണ് ക്ലബില്? വല്ല ഉണ്ടോ ഇപ്പൊ? ഏ ഇനി വരുമോ? വരിയല്ലേ, നിങ്ങളെ കാണുമ്പോ തന്നെ ഓടിക്കളെ. ഈ കൃപ വരുമ്പോ കൃപയാണ് എല്ലാത്തിനും പേടി. കൃപ ആരാണ്? ഈശോ. യോഹന്നാൻ സുവിശേഷം ഒന്നിൽ പതിനാല് തൊട്ട് പതിനേഴ് വചനം കണ്ടോ? അത് ലൗകിക ജീവിതമാണ്. നമ്മള് ആത്മീയ ജീവിതത്തിലോട്ട് വരികയാണ്. തിത്തോസ് രണ്ടില് പതിനൊന്ന് തൊട്ട് ആ പതിനാല് വരെ വചനം വായിച്ചിട്ടുണ്ട്. ആ വായിക്കുക തിത്തോസ്. വേഗം എടുക്കണം, ഇതൊക്കെ മറിച്ച് മറിച്ച് പഠിക്കണേരുന്ന്.
എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് കാര്യം ചെയ്ത് വീട്ടിൽ ചെന്നിട്ട് കുറെ സമയം ഇതുപോലെ ഇങ്ങനെ കാണാപ്പാഠം പഠിക്കുക. ആദ്യത്തെ എന്താണെന്ന് ആലോചിച്ച് നോക്കുക, ഇല്ലേ? ഏ പഴയ നിയമങ്ങളിൽ ആദ്യത്തേത്, രണ്ടാമത്തെ എന്താണ്, മൂന്നാമത്തെ എന്താണ്, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നിട്ട് രാത്രി കിടക്കുമ്പോ എന്ത് ചെയ്യണം? കണ്ണുമുട്ടി കിടന്നിട്ട് ഇതൊന്ന് ആലോചിച്ച് നോക്കുക. പുതിയ നിയമത്തിൽ ആദ്യം എന്താണ്? ആദ്യം എന്താണ്? യോഹന്നാനാണ്, മത്തായിയാണ്? മത്തായി. രണ്ടാമതാരാണ്? മാർക്കോസ്. മൂന്നാമതാരാണ്? ലൂക്ക. നാലാമതാരാണ്? യോഹന്നാൻ. കണ്ടോ, അവിടെ വെച്ചത്. പിന്നെന്താണ് തുടങ്ങുന്നത്? ആ അപ്പോസ്തലൻ. ഈ അപ്പോസ്തല പ്രവർത്തനമാണ് നമ്മളിപ്പോ തുടങ്ങിയിരിക്കുന്നത് തുടങ്ങിയിരിക്കുന്നത് നമ്മള് കണ്ടോ? അതാണ് കൃപ. അതുകൊണ്ട് അപ്പോസ്തലന്മാരെ പോലെ തന്നെ നമ്മളുടെ മരണവും രക്തം ചിന്തിയായിരിക്കും. Praise the Lord. അതാണ് ഈ കൃപ വന്നാല്. പേടിയുണ്ടോ? പേടിയുള്ളവരൊക്കെ വേഗം പോവും. ഞാൻ പണക്കാരത്തിയാണ് എന്നും പറഞ്ഞ് ഇതൊക്കെ എടുത്തിട്ട് പോയിട്ടില്ലേ, ഞാൻ പണക്കാരനാണ് ഇരിക്കോ. കണ്ടോ? അതുകൊണ്ടാണ് പണക്കാരും അതെങ്ങനെ പോവും? സമാധാനത്തോടെ കൂടെ. ജോബ് ഇരുപത്തൊന്ന് പതിമൂന്ന്. അങ്ങനെ പോണോ? നല്ല തീറ്റയും കൂട്ടിയും ഒക്കെ കിട്ടിയിട്ട് പാതാളത്തിലോട്ട് പോണോ? പാതാളം ആരുടെയാണ്?
രാജന്റെ
മറ്റവന്റെ സ്ഥലമാണ് കേട്ടോ. നല്ല തീ കൂട്ടിയതെന്ന് കാണിച്ചു തരാൻ വേണമെങ്കിൽ പാതാളം കണ്ടോ, അങ്ങോട്ട് പോകും. അല്ലാത്തവരോ വെളിപാട് മൂന്ന് ഇരുപത്തി ഒന്നിലോട്ട് പോകും. ഇതെല്ലാം വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, ഇതെല്ലാം ആത്മാവ് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ സഭകൾ, ഓരോ സഭകളിലും ഇത്രയും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എത്ര വിശുദ്ധരാണ്. പല വിശുദ്ധരുടെ പേര് പറയുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. വിശുദ്ധരാർക്കും വേണ്ട. കണ്ടോ, നമ്മൾ വിളിച്ചിരിക്കുന്ന എഫേസോസ് നാലില് പന്ത്രണ്ടും പതിമൂന്നാം വാക്യത്തില് നമ്മുടെ പ്രവർത്തനം വിശുദ്ധരെ സൃഷ്ടിക്കലാണ്, വിശുദ്ധരെ ഉണ്ടാക്കലാണ് ലോകത്തില്.
സൃഷ്ടിക്കണം.
അതിനാണ് വിളിച്ചിരിക്കുന്നത്. അല്ലാതെ സ്തോത്രക്കാഴ്ച പാടിക്കാനും കൈവെക്കാനും ഒന്നുമല്ല. വിശുദ്ധരെ സൃഷ്ടിക്കാൻ വചനം തന്ന് വചനത്തിൽ കൂടി വചനത്തിന്റെ ശക്തി അറിഞ്ഞ് വചനം മാംസമായി യോഹന്നാൻ ഒന്ന് പതിനാല്. വചനത്തിൽ നിങ്ങൾ വരണം. നിങ്ങൾ വചനം വന്ന് മാംസമാവുമ്പോ പഴയ ആള് മാറിപ്പോവും. അതാ പൗലോസ് പറഞ്ഞ രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം പോയി. ഇനി പഴയ പാപം പറഞ്ഞിട്ട് നടക്കുമോ?
ഇല്ല.
ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഒന്നുമില്ല, എല്ലാം പോയി, മറന്നുപോയി. ദൈവം എടുത്ത് മനസ്സിൽ നിന്നേ കളഞ്ഞു കളഞ്ഞ്. കണ്ടോ, യെശയ്യാ അറുപത്തഞ്ചിൽ പതിനേഴ് തൊട്ട് ഇരുപത്തഞ്ചുള്ള വനത്തില് പുതിയ സൃഷ്ടിയാണ്. കണ്ടോ, എല്ലാവരും. അത് ഇനി ദുഃഖം ഉണ്ടാവുമോ?
ഇല്ല.
കണ്ടോ, അതാണ് ആ യെശയ്യാ പ്രവാചകൻ പതിനൊന്നിൽ അഞ്ച് തൊട്ട് പത്തുള്ള വനത്തില് ആരൊക്കെ ഒന്നിച്ചു കിടക്കുന്നു വായിക്കുക. അമ്മായിയമ്മ മരുമകളും കൂടി ഇപ്പൊ കിടക്കുവാ. ഏ ഒന്ന് മരുമകൾ വന്ന് അമ്മായിയമ്മയുടെ കൂടെ കിടന്നാലോ കിടത്തുവോ അമ്മായിയമ്മ? ഈശോ വന്നാലോ മോളെ നീ കിടന്നോന്ന് പറയും ഇല്ലേ?
എടുത്ത്.
അല്ലെങ്കിൽ വേറെ മകളായിട്ടാ കാണും മരുമകനായിട്ട് അല്ലേ? ഏ അവൻ കുടിക്കണമെന്നും പറഞ്ഞു മരുമകൻ.